ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ 8 പടം ടീപ്പോയ്, അതായത് 8 ഭാഗം ഉണ്ടാവും. 1, 2, 3, 4, 5, 6, 7, 8. ഈ ടീപ്പോയ് നമുക്ക് ഒരു സ്പെഷ്യൽ പ്രൈസ്, നിലമ്പൂർ ടീ കൊണ്ടുള്ള തേക്കൊണ്ടുള്ള ടീപ്പോയ് ആണ്. നല്ല കാണാൻ നല്ല എലഗന്റ് ലുക്കുള്ള ഈ ടീപ്പോയ് കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി ടീപ്പോയ് ആണ്. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഈ ടീപ്പോയ്. നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് കൊടുക്കുന്നത്. 8 പടമുള്ള 8, അതായത് ഷഡ്ഭുജം മോഡലിൽ വരുന്ന ഈ ടീപ്പോയ് നമ്മൾ കൊടുക്കുന്നത് വെറും മാർക്കറ്റിൽ 12,000 രൂപയൊക്കെ ഈ മോഡലിന് വില വരുന്ന കേട്ടോ. ഇത്ര അത്യാവശ്യം നല്ല വർക്കുള്ള ഈ ടീപ്പോയ് നമ്മൾ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് നമ്മൾ കൊടുക്കുന്നത് വെറും 4,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. കിടിലൻ ഓഫറാണ് ഇത്. സ്റ്റോക്ക് ഔട്ട് ആയാലും നമുക്ക് മാക്സിമം രണ്ടാഴ്ച നമ്മൾ സമയം പറയേണ്ടത്. കാരണം നമ്മുടെ സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും എല്ലാ ഓഫറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയം പറയുന്നത്. നമുക്ക് അത്രയും കസ്റ്റമേഴ്സ് വരുന്ന കാരണം കൊണ്ട് ഇപ്പൊ ഷോപ്പിൽ രണ്ടോ മൂന്നോ നാലോ പീസ് ഉണ്ടെങ്കിൽ അത് തികയാതെ വരും. അത് കാരണം കൊണ്ടാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഷോറൂമിലേക്ക് നേരിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മളിത് ഇവിടെ സ്റ്റോക്ക് ഇല്ലെങ്കിലും രണ്ടാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മൾ കൊടുക്കുന്നത് ഇത് വെറും 4,990-നാണ് നമ്മൾ ഈ 8 പട്ടുള്ള ഈ ടീപ്പോയ് കൊടുക്കുന്നത്. ഓഫർ പ്രൈസ് വെറും 4,990. നമ്മുടെ അടുത്ത് കുറഞ്ഞ ടീപ്പോകൾ ഇതിനും കുറഞ്ഞൊക്കെ ഉണ്ട്. ഇത് ഈ മോഡലിൽ നമ്മൾ കാണിച്ചാണ് കണ്ടോ, നല്ല കിടിലൻ ലുക്കുള്ള ഈ 8 പടമുള്ള ഈ ടീപ്പോയ്, നിലമ്പൂർ തേക്കൗണ്ടുള്ള ഈ ടീപ്പോയ് കൊടുക്കുന്നത് വെറും 4,990-നാണ്. അപ്പൊ നമ്മുടെ ഈ ഓഫർ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.